Hello, Avinash Swathi divorce issue. ഞാൻ ഇതിനെക്കുറിച്ച് ഏകദേശം രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം സ്വാതി, അതായത് അവിനാഷിൻ്റെ എക്സ് വൈഫ്, അവിനാഷിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് അവിനാശ് പറഞ്ഞതൊരു പോസ്റ്റ് വഴിയായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഞാൻ വീഡിയോ ഇട്ടതിനെ തുടർന്ന് എൻ്റെ എക്സ് വൈഫ് പരാതി കൊടുത്തായിരുന്നു. പോലീസ് വിളിച്ചു. ഞാനും അമ്മയും കൂടി പോയി ഇന്ന് സ്റ്റേഷനിൽ. എനിക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അന്നും ഇന്നും എനിക്ക് യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ യാത്രകളായി വരും. സ്വാതി ഇപ്പം ഈ കേസ് കൊടുത്തതിന് പിറകിൽ ഒറ്റ കാരണമേ കാണത്തുള്ളൂ. ഈ അവിനാശ് ഇട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും സ്വാതിക്ക് നല്ല പൊങ്കാല കിട്ടുന്നുണ്ട്. കയ്യിലിരിപ്പിൻ്റെയാണ്, കയ്യിലിരിപ്പിൻ്റെ മാത്രമാണ്, വേറെ ഒന്നും അവിടെ പറയാനില്ല. എന്നിട്ട് ഈ ചെറുക്കൻ്റെ പേര് കേസ് കൊടുത്തേക്കുന്നു. എങ്ങനെ കഴിയുന്ന ഇതിനൊക്കെയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചെയ്യേണ്ട തെറ്റൊക്കെ ചെയ്തിട്ട് കുറ്റം മറ്റുള്ളവരുടെ തലയിലല്ലേ? ഇന്ന് സ്വാതി അബുദാബിയിൽ നിൽക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണം ഈ അവിനാശാണെന്ന് മോൾക്കറിയാവോ? ഇതിൻ്റെ ഇടയിലൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടപ്പോൾ ഒരു ഡയലോഗ് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിനാഷിന് യൂട്യൂബ് മാത്രമേ ഉള്ളൂ, എനിക്കിവിടെ വേറെ പണിയുണ്ടെന്നുള്ളത്. ആ പണി ഉണ്ടാക്കി തന്ന നിന്നെ അവിടെ എത്തിച്ചത് ഈ അവിനാശാ. അതിനു മുമ്പ് നീ ജീവിച്ചുകൊണ്ടിരുന്നത് ഈ യൂട്യൂബിൻ്റെ സഹായത്തോടെയാ. എന്നിട്ട് നിനക്ക് ഇപ്പം യൂട്യൂബിന് പുച്ഛം അല്ലേ? ഏ നീ നിൻ്റെ പണ്ടത്തെ കോലം കണ്ടിട്ടുണ്ടോ? നിൻ്റെ പണ്ടത്തെ രൂപം നീ കണ്ടിട്ടുണ്ടോ? അത് നീ മറന്ന് പോയതാണെങ്കിൽ ഒന്ന് ആ വീഡിയോസും ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നോക്കണം, പഴയ നിൻ്റെ കോലത്തിൻ്റെ. ആ കോലത്തിലിരുന്ന നിന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഈ കോലത്തിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതും ഈ അവിനാശ് തന്നെയാണ്. മനസ്സിലായോ? എന്നിട്ട് നിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ, നിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവിനാശ് നിനക്കൊരു കറിവേപ്പില അല്ലേ? നീ ആ കറിവേപ്പിലയായിട്ട് ആ ചെറുക്കനെ എടുത്തങ്ങ് കളഞ്ഞു. എന്നിട്ട് വേറെ ഒരുത്തനെ കണ്ടുപിടിച്ച് അവൻ്റെ കൂടെ അങ്ങ് പോയി. ഇങ്ങനെയുള്ള നീ ഇപ്പോൾ ഒരുത്തനെ വച്ചിട്ടുണ്ടല്ലോ, അവനെയും കളഞ്ഞിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകത്തില്ലെന്ന് എന്തുറപ്പുണ്ട്? അല്ല, എന്തുറപ്പുണ്ട്? ഏ അവനേക്കാളും നല്ലൊരുത്തനെ കിട്ടുമ്പോൾ നീ അവൻ്റെ കൂടെ പോവും, ഇവനെയും കളഞ്ഞിട്ട് നീ അവൻ്റെ കൂടെ പോവും. അത് ഉറപ്പിക്കാം ഈ സ്വഭാവം വെച്ചിട്ടേ.
അന്ന് നീ അവിനാശും തമ്മിൽ നിൽക്കുന്ന വീഡിയോസ് കണ്ടിട്ട് ചില ആൾക്കാർ നിന്നെ കുറ്റം പറഞ്ഞപ്പോൾ ഈ അവിനാശ് മാന്യമായിട്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് വന്നിട്ട് അതിന് മറുപടി കൊടുക്കുന്ന ചില മറുപടികളുണ്ട്. അതൊന്ന് കേട്ട് നോക്കണം നീ.
ആളല്ല, അതിന്റെ അത്രയും ഗ്ലാമർ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് കമന്റ് വന്ന്, ഒരുപാട് എന്ന് വെച്ചാൽ മൂന്നാല് പേര്, മൂന്നാലഞ്ച് പേര് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഇവളെ ഒന്നും പറയരുത്. കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞു എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നമ്മുടെ വീട്ടുകാരൊന്നും പറയില്ല. കാരണം എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല സൗന്ദര്യത്തിൽ എനിക്ക് എന്താണ് കുറവോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. സൗന്ദര്യത്തിൽ ഞാൻ അധികം സൗന്ദര്യത്തിൽ വിശ്വസിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ നിറം നോക്കിയല്ല ഞാൻ ആരോടും കൂട്ടുവിടുന്നേ അല്ലത്. ഇപ്പൊ നമ്മള് എനിക്ക് എന്താണ് കറുപ്പ് വെളുപ്പെന്നൊന്നും.
കേട്ടല്ലോ? ഇതൊക്കെ നിനക്ക് എവിടെയെങ്കിലും വല്ലപ്പോഴും ഓർമ്മ വേണം. കഷ്ടടേ, ഇതിനൊക്കെ ഈ കോലത്തിലാക്കിയെടുത്ത ആ ചെക്കൻ്റെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴത്തെ കേസും കൂട്ടുമായിട്ട് ഇനി അതിൻ്റെ പിറകെ ആ ചെറുക്കൻ നടക്കണം. ശരി എന്നാ ഇത്രേ പറയാനുള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. കേസൊക്കെ അല്ലേ, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അവിനാശെ, നല്ലൊരു ജീവിതം നിനക്ക് വേറെ കിട്ടും. ഇതിനേക്കാളും നല്ലൊരു പെണ്ണിനെ, നിന്നെ മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെ നിനക്ക് കിട്ടും. ഇതുപോലുള്ള അതുങ്ങൾ മറ്റേ ഒരു പ പഴഞ്ചൊല്ലുണ്ടല്ലോ, ചെമ്മീൻ ചാടിയ ചട്ടിയോളം എന്തോ മുട്ടോളം പിന്നെയും ചാടിയ ചട്ടിയോളം, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അവസ്ഥ വരത്തുള്ളൂ. ശരി എന്നാ.